ഭാരതീയ സംസ്കാരത്തിലെ ഒരു പ്രധാനപ്പെട്ട സങ്കല്പമാണ് മൃതസഞ്ജീവനി. മരണത്തെ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മരുന്നോ മന്ത്രോ ആണ് മൃതസഞ്ജീവനിയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദേവന്മാർക്ക് അമൃത് കിട്ടിയപ്പോൾ അസുരന്മാർക്ക് ദേവാസുര യുദ്ധത്തിൽ തോൽവി തുടങ്ങി. ആ സമയം ശുക്രാചാര്യ ശിവനെ തപസ് ചെയ്തിട്ട് പ്രീതിപ്പെടുത്തി. അങ്ങനെ കിട്ടിയ ഒരു മന്ത്രമാണ് മൃതസഞ്ജീവനി മന്ത്രം. ഈ മന്ത്രം ഉപയോഗിച്ച് ശുക്രാചാര്യ മരിച്ചുപോയ അസുരന്മാരെ പുനർജീവിപ്പിക്കുകയും അതുപോലെ തന്നെ യുദ്ധം കൂടുതൽ ശക്താക്കുകയും ചെയ്തു. അപ്പോൾ ദേവന്മാരെ അതിനെ അതിജീവിക്കാൻ വേണ്ടി പല മാർഗങ്ങളും കണ്ടുപിടിച്ചു. ഇതുപോലെ തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കഥയാണ് കേട്ടോ രാമായണത്തിലെ മൃതസഞ്ജീവനി. രാമരാവണ യുദ്ധം ലങ്കയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മേഘനാഥൻ ലക്ഷ്മണനെ മോഹാലസ്യപ്പെടുത്തി. അവരുടെ വൈദ്യരായ സുഷേണൻ പറഞ്ഞു, മോഹാലസ്യപ്പെട്ട് കിടക്കണ ലക്ഷ്മണനെ മോഹാലസ്യത്തിൽ നിന്ന് ഉണർത്താൻ വേണ്ടിയിട്ട് മൃതസഞ്ജീവനി കൊണ്ടുവരണമെന്ന്. അപ്പൊ ഹനുമാൻ ഹിമാലയത്തിൽ പോയിട്ട് മൃതസഞ്ജീവനി അന്വേഷിച്ച് ഗന്ധമാദന പർവ്വതത്തിലേക്ക് യാത്രയായി. അവിടെ ചെന്നപ്പോൾ ഏതാണ് മൃതസഞ്ജീവനി എന്ന് ഹനുമാൻ അറിയില്ല. അപ്പൊ ഹനുമാൻ ആ പർവ്വതം മൊത്തം അങ്ങോട്ട് കൊന്നു, ഏതാ മൃതസഞ്ജീവനി എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലക്ഷ്മണനെ മൃതസഞ്ജീവനി കൊടുത്തിട്ട് പുനർജീവിപ്പിച്ചു. അപ്പോൾ ഈ കഥയിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഹനുമാന് ലക്ഷ്മണനോടും ശ്രീരാമനോടും ഉള്ള ഒരു സ്നേഹമാണ് ഇതിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഇത് മൃതസഞ്ജീവനിയുടെ മാത്രം കഥയല്ല, ഹനുമാന് ശ്രീരാമനോടും ലക്ഷ്മണനോടുമുള്ള ഭക്തിയും സ്നേഹമൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മളുടെ വയസ്സിന് മൂത്ത ആൾക്കാരോടൊക്കെ നമ്മൾക്ക് ഭക്തി, സ്നേഹം, ബഹുമാനം എല്ലാം വേണം. അതും ഇതൊരു പാഠമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം.